Hi friends, U A ഇയുടെ ഹൃദയഭാഗത്ത് വിശാലമായ മരുഭൂമിയുടെ ഇടയിലൂടെ പച്ചപ്പിന്റെ പുതപ്പണിഞ്ഞൊരു നഗരം, അതാണ് അൽ-ഐൻ. ഗാർഡൻ സിറ്റി എന്ന പേരിൽ ലോകമെമ്പാടും അറിയപ്പെടുന്ന ഈ സ്ഥലം ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രം താലോലിച്ചിരിക്കുന്നു. അൽ-ഐൻ നഗരത്തിന്റെ ചരിത്രം യു എ ഇ ചരിത്രവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നീരുറവ എന്ന് അർത്ഥം വരുന്ന ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇവിടുത്തെ ഒയാസിസുകളും ഫലഭൂയിഷ്ഠമായ മണ്ണുമാണ് ഈ പ്രദേശത്തെ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ജനവാസ കേന്ദ്രമാക്കി മാറ്റിയത്. നാലായിരം വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇവിടെ ജനവാസമുണ്ടായിരുന്നു എന്നതിന് പുരാവസ്തു തെളിവുകളുണ്ട്. വെങ്കല യുഗത്തിലെയും ഇരുമ്പ് യുഗത്തിലെയും അവശിഷ്ടങ്ങൾ ഇവിടുന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്തെ പുരാവസ്തു ഖനനങ്ങളിലൂടെ കണ്ടെത്തിയ കോട്ടകളും ശവകുടീരങ്ങളും പുരാതന ഗ്രാമങ്ങളും ഈ പ്രദേശത്തിന്റെ സമ്പന്നമായ ഭൂതകാലത്തെ ഓർമ്മിപ്പിക്കുന്നു. അൽ-ഐന്റെ ചരിത്രത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഇവിടുത്തെ ഒയാസിസുകൾ. ആയിരക്കണക്കിന് ഈന്തപ്പനകളും ഫലവൃക്ഷങ്ങളും നിറഞ്ഞ ഈ ഒയാസിസുകൾ ഫലജ് എന്ന പുരാതന ജലസേചന സംവിധാനം ഉപയോഗിച്ചാണ് പരിപാലിച്ചിരിക്കുന്നത്. മലകളിൽ നിന്നും തുരങ്കങ്ങളിലൂടെയും കനാലുകളിലൂടെയും വെള്ളം എത്തിക്കുന്ന ഈ സംവിധാനം നൂറ്റാണ്ടുകളായി ഈ പ്രദേശത്തെ കൃഷിക്കും ജീവിതത്തിനും തുണയായിരുന്നു. അൽ-ഐൻ ഒയാസിസ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. യു എ ഇയുടെ സ്ഥാപകനും ആദ്യ പ്രസിഡന്റുമായിരുന്ന Sheikh Zayed ibn Sultan Al നഹ്യാന്റെ ജന്മസ്ഥലമാണ് അൽ-ഐൻ. അദ്ദേഹത്തിന്റെ ചെറുപ്പകാലം ഇവിടെയായിരുന്നു. അദ്ദേഹത്തിന്റെ കൊട്ടാരം ഇപ്പോഴും ഒരു മ്യൂസിയമായി സംരക്ഷിച്ചിരിക്കുന്നു. അൽ-ഐന്റെ വികസനത്തിലും ആധുനിക യു എ ഇയുടെ രൂപീകരണത്തിലും അദ്ദേഹത്തിന്റെ പങ്ക് വളരെ വലുതാണ്. ചരിത്രപരമായി ഒരു ഒയാസിസ് ഗ്രാമമായിരുന്ന അൽ-ഐൻ ഇന്ന് യു എ ഇയിലെ പ്രധാനപ്പെട്ട ഒരു നഗരമായി വളർന്നു. Al Ain National Museum, Sheikh Zayed Palace Museum തുടങ്ങിയവ സന്ദർശകർക്ക് അൽ-ഐന്റെ ചരിത്രം അടുത്തറിയാൻ അവസരം നൽകുന്നു. ജബൽ ഹഫീത് പർവ്വതനിരകളും അൽ-ഐൻ സൂവും ഈ നഗരത്തിന്റെ പ്രധാന ആകർഷണങ്ങളാണ്. പ്രാചീന കാലം മുതൽ തന്നെ അൽ-ഐൻ ഒരു പ്രധാന വാണിജ്യ കാർഷിക കേന്ദ്രമായിരുന്നു. ഒമാനിലെ ബത്തീന തീരവുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാതകളിലൊന്ന് ഇവിടെയായിരുന്നു. അൽ-ഐൻ ഒമാൻ അതിർത്തിക്ക് സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. നഗരത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ ജബൽ ഹഫീത് എന്ന പർവ്വതം അബുദാബി എമിറേറ്റ്സിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമാണ്. ഇവിടെ നിന്ന് നഗരത്തിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. യു എ ഇയിലെ തദ്ദേശീയരായ ആളുകൾ കൂടുതലായി താമസിക്കുന്ന നഗരങ്ങളിലൊന്നാണ് അൽ-ഐൻ. ഇത് അറേബ്യൻ സംസ്കാരവും പാരമ്പര്യവും സംരക്ഷിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. അൽ-ഐനിലെ പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് അൽ-ഐൻ സൂ. നാനൂറ് ഹെക്ടർ പരന്നുകിടക്കുന്ന ഈ മൃഗശാല യു എ ഇയിലെ ഏറ്റവും വലിയ മൃഗശാലകളിലൊന്നാണ്. അൽ-ഐൻ താരതമ്യേന ശാന്തമായ ഒരു നഗരമാണ്. ദുബായിലെയും അബുദാബിയിലെയും പോലെ തിരക്കേറിയ ഒരു അന്തരീക്ഷമല്ല ഇവിടെ. ഇത് കുടുംബത്തോടൊപ്പം താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അതുകൊണ്ടുതന്നെ യു എ ഇയിലെ പല ആളുകളും അവധിക്കാലം ആഘോഷിക്കാൻ അൽ-ഐനാണ് തിരഞ്ഞെടുക്കാറുള്ളത്.
ചരിത്രപരമായ പ്രാധാന്യം നിലനിർത്തിക്കൊണ്ടുതന്നെ അൽ-ഐൻ ഒരു ആധുനിക നഗരമായി വികസിച്ചിട്ടുണ്ട്. മികച്ച റോഡുകൾ, ഷോപ്പിംഗ് മാളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം ഇവിടെയുണ്ട്. അൽ-ഐൻ മരുഭൂമിയിലെ പച്ചപ്പും ചരിത്രത്തിന്റെ ആഴവും ആധുനികതയുടെ സൗകര്യങ്ങളും ഒത്തുചേരുന്ന ഒരു പ്രത്യേക സ്ഥലമാണ്. ചുരുക്കത്തിൽ, അൽ-ഐൻ വെറുമൊരു ആധുനിക നഗരം മാത്രമല്ല, യു എ ഇയുടെ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ആഴത്തിൽ വേരൂന്നിയ ഒരു പ്രദേശമാണ്. മരുഭൂമിയിൽ ജീവിതം കെട്ടിപ്പടുത്ത ഒരു ജനതയുടെ കഥയാണ് അൽ-ഐന്റെ ചരിത്രം.